ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ചായ കുടിക്കാൻ നിർത്തിയതാട്ടോ. ഇപ്പം തന്നെ കുറേ ചായകളായി കേട്ടോ. ഇങ്ങനെ യാത്രയിൽ ചായ കുടി ഒരു പതിവാ. ഈ കടയിൽ നിന്ന് കോഫിയാ കുടിച്ചത്. ഇവര് വെച്ച് എത്ര പാക്കറ്റ് തട്ടിയിടണമെന്ന് രണ്ട് പോച്ചിടാൻ പറഞ്ഞ് കുറച്ചു നേരം കൂടെ ഉറക്കം വരാതിരിക്കുമല്ലോ. ഇനിയും കുറച്ച് ദൂരം പോയിട്ട് ഇതുപോലെ കട കാണുമ്പോൾ ഒന്ന് നിർത്തും കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തി ഞങ്ങൾ പതുക്കെ തന്നെയാ പോകുന്നത്. ഈ കടയിലാന്നേ പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പല ടൈപ്പ് മിഠായികളുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പോൾ അതൊന്നുമില്ല. ഇവിടുന്ന് കുറച്ചത് ഞങ്ങൾ വാങ്ങിച്ചു. പണ്ട് നമുക്ക് പത്തും ഇരുപതും പൈസയ്ക്ക് കിട്ടുന്ന ഒരു ടൈപ്പ് ഓറഞ്ച് മിഠായി ഇല്ലായിരുന്നോ? അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, അതേ ഫ്ലേവറിൽ. ഈ കടയുടെ സൈഡിലായിട്ട് രണ്ട് മൂന്ന് പേര് നിൽക്കുന്നുണ്ടോ. കുതിരയും അല്ല കഴുതയും അല്ല. ഞാൻ ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞത് കച്ചറാന്ന്. അതിനെ ഹിന്ദിയിൽ അങ്ങനെ കേട്ടോ പറയുന്നത്, മലയാളത്തിൽ ഇതിനെന്താണെന്നറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിലെത്തി കേട്ടോ. അവിടെ നിന്നായിരുന്നു ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത്. തമിഴ്നാട്ടിലെത്തിയതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ പത്തിരി കഴിക്കാമല്ലോ. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ കയറിയ കടയിൽ പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ചോദിച്ചതാ പത്തിരി വേണോന്ന്. അപ്പോൾ കഴിക്കാൻ മൂടില്ലായിരുന്നു. പത്തിരി കാണുമ്പോൾ ചില സമയം കഴിക്കാൻ തോന്നത്തില്ല, ഇല്ലാത്തപ്പോഴാണ് കൊതി വരുന്നത്. ഏട്ടൻ അടിപൊളിയായിട്ട് പത്തിരി ഉണ്ടാക്കും കേട്ടോ. പത്തിരി വീശാൻ പല പ്രാവശ്യം പഠിപ്പിച്ചു തന്നിട്ടും എനിക്കത് മനസ്സിലായിട്ടില്ല. ഈ കപ്പലണ്ടി മിഠായി എനിക്ക് സന്തോഷിപ്പിക്കുന്നതും വിഷമിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ തന്നിട്ടുണ്ട്. കപ്പലണ്ടി മിഠായി കഴിച്ചിട്ടും കുറേ കാലമായി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതുപോലെ പോണ ട്രക്കുകളുടെ അടുത്തൂടെ പോയാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ആ തടികളുടെ കിടപ്പ് കണ്ടോ, ഒരു ലെവലില്ലാതിരിക്കുന്നു. ഈ ട്രക്കിനെ കണ്ടപ്പോഴേ ഞാൻ ഏട്ടനോട് പറയുന്നുണ്ട്, ഒന്നീ ഇതിൻ്റെ മുന്നേ പോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരുപാട് പിറകെ പോവാൻ. ഈ വണ്ടിക്ക് ചെറിയ ചരിവും എനിക്ക് തോന്നി കേട്ടോ. എൻ്റെ തോന്നലാണോന്ന് അറിയത്തില്ല. ഈ വണ്ടി ഒന്ന് കയറിപ്പോയിട്ട് വേണം ഞങ്ങൾക്ക് സേഫായിട്ടൊന്ന് പോവാൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കയറി അങ്ങ് പോരുന്നു കേട്ടോ. ഇവിടെ മൊത്തം ഈട്ടിമരങ്ങളാട്ടോ. ഇത് തമിഴ്നാട് സർക്കാർ വെച്ച് പിടിപ്പിച്ചിരിക്കുക. നമ്മുടെ നാട്ടിൽ തേക്ക് വെച്ച് പിടിപ്പിക്കത്തില്ലേ, അതുപോലെ ഇവിടെ ഈട്ടിയുടെ കൃത്രിമ വനം ഉണ്ടാക്കിയിരിക്കുക. റോഡ് സൈഡ് മൊത്തം പച്ചപ്പ് തന്നെയാ. കുറച്ചു മുന്നേ ഞങ്ങൾ മൈലാഞ്ചി കണ്ടു കേട്ടോ. അതെല്ലാം ഈ സൈഡിൽ നിറച്ച് വെച്ച് പിടിപ്പിച്ചിരിക്കുമായിരുന്നു. ഇതുവഴി പോവാനും നല്ല രസമുണ്ട്. കുറച്ചു മുന്നേ ബൊഗൈൻവില്ലയും അരളിച്ചെടിയൊക്കെ നിറച്ച് പൂത്തിരിക്കുകയായിരുന്നു. ഇത് കണ്ടോ, ഞങ്ങളുടെ ലക്കിയുടെ കൈ ഡോറിന്റെ ഗ്ലാസ്സിനിടയിൽ പെട്ടുപോയി കേട്ടോ. പാവം ഒരുപാട് വേദനിച്ചു കേട്ടോ. കുറെ കരഞ്ഞവൻ. കൈ സൈഡിൽ വെച്ചിട്ട് ഗ്ലാസ് ഒന്ന് പൊക്കിയതാട്ടോ. അവനോട് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞതാട്ടോ, ഗ്ലാസ്സും തുറന്നിട്ട് കൈ അങ്ങനെ വെച്ചോണ്ടിരിക്കരുത്. എന്നിട്ട് അവൻ തന്നെ അവസാനം കൈ വെച്ചിട്ട് ഗ്ലാസ് പൊക്കി കേട്ടോ. ഭാഗ്യത്തിന് എല്ലിനൊന്നും പൊട്ടലൊന്നും പറ്റിയില്ല കേട്ടോ. കൈയിൻ്റെ ഈ ഭാഗമൊന്ന് ഞെരിഞ്ഞതേ ഉള്ളൂ. അവന് നല്ല വേദനയുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞിട്ടും കൈ വെച്ചതല്ലേ, അതുകൊണ്ട് കുറച്ച് സങ്കടമൊക്കെ കടിച്ചു പിടിച്ചിരുന്നു. ചെന്നൈയിലൊരു ആറാറര കഴിഞ്ഞപ്പോൾ മഴ തുടങ്ങിയതാട്ടോ. ഇടിയും മിന്നലൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങളിനി ഫുഡ് കഴിക്കാനുള്ള സ്ഥലം നോക്കി പോവാട്ടോ. എല്ലാവർക്കും വിശപ്പ് തുടങ്ങി കേട്ടോ. ലക്കി അന്നേ ഉച്ചയ്ക്ക് ഉറങ്ങിയതുമില്ല. അവൻ വേഗം ഉറങ്ങും. അതിനു മുന്നേ ഫുഡ് എന്തെങ്കിലും കഴിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾക്ക്. ഇതിപ്പോൾ കുറേ ആയി ടോൾ ഗേറ്റുകൾ, എങ്ങോട്ട് തിരിഞ്ഞാലും ടോൾ ഗേറ്റ് തന്നെയാ. ഈ മഴയൊട്ട് തോരുന്നില്ല കേട്ടോ, പെരുമഴയായി. പിന്നെ പൊരിവെയിലത്തുനിന്ന് വന്നാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി കേട്ടോ.
മഴ കാത്തിരുന്ന വേഴാമ്പലിനെ പോലെ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയായി ഞങ്ങൾക്ക്. കുറേ ദൂരം വന്നിട്ടാണ് ഞങ്ങളൊരു ഹോട്ടൽ കണ്ടത്. ലക്കി ഉറങ്ങുന്നതിന് മുന്നേ ഇവിടെ അങ്ങ് കയറി കേട്ടോ. ഇനിയിപ്പം മുന്നോട്ട് പോകുമ്പോൾ നിറയെ ഹോട്ടലുകളായിരിക്കും കേട്ടോ, ഉച്ചക്കലത്തെ പോലെ. ഇപ്പം ആ പെരുമഴയും കുറഞ്ഞു കേട്ടോ, എന്നാലും പൊടിക്കുന്നുണ്ടായിരുന്നു. ഈ കടയിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു ചേച്ചിയും ചേട്ടനും നടത്തുന്ന പത്തിരിക്കടയാന്ന് തോന്നുന്നു. നല്ല ധൃതി വെച്ച് പത്തിരിക്ക് കുഴയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കട. ഇവിടുത്തെ ഫുഡിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. ചില കുഞ്ഞു കടകളിലെ ഫുഡ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ടേസ്റ്റ് ഒരിക്കലും വലിയൊരു കടയിൽ ചെന്നിരുന്നാൽ കിട്ടത്തില്ല. ഞാനും ഏട്ടനും പത്തിരിയും ചിക്കൻ കറിയും കഴിച്ചു കേട്ടോ. നന്ദയ്ക്കും ലക്കിക്കും ഇഡ്ഡലി മതി എന്ന് പറഞ്ഞ് ലക്കിയുടേത് പാഴ്സലും ആക്കി. ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും മഴ തുടങ്ങി കേട്ടോ. ഇനിയിപ്പം ഞങ്ങളുടെ അടുത്ത പരിപാടി തങ്ങാനുള്ള സ്ഥലം തിരയലാട്ടോ. ഇത് ചെന്നൈയിലാണ്ട് വലിയ പ്രശ്നമില്ല, റോഡ് സൈഡിലൊക്കെ ഒരുപാട് കാണും. ഇപ്പം ഏഴര മണി കഴിഞ്ഞേ ഉള്ളൂ. ഏട്ടൻ പറഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നോക്കാമെന്ന്. ഇപ്പം മഴ തോർന്നു കേട്ടോ, എന്നാലും പൊടിക്കുന്നുണ്ട്. എന്തായാലും ക്ലൈമറ്റൊക്കെ നന്നായിട്ട് തണുത്ത്. ഞങ്ങളാ ചൂടും പിടിച്ച് വന്നേല്ലേ, പുറത്തിറങ്ങി മഴ കൊണ്ടപ്പോൾ എന്തൊരാശ്വാസമായിരുന്നെന്നോ. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയിട്ടോ. വലിയ കുഴപ്പമില്ല, എന്തായാലും ആന്ധ്രയെക്കാളും ബെറ്ററാ കേട്ടോ. റൂമിൽ കയറി ആദ്യം തന്നെ മീനിന് വെള്ളം അങ്ങ് മാറ്റി കേട്ടോ. എന്നിട്ട് അടപ്പും കുറച്ച് തുറന്നു വെച്ച്. എന്തൊക്കെ പറഞ്ഞാലും ആന്ധ്രയിലെ ത്രീ സ്റ്റാർ ഹോട്ടലിനേക്കാളും ബെറ്റർ ആയിരുന്നു കേട്ടോ ഇത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.